അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമായ തേക്കടിയോട് ചേർന്ന് രണ്ട് ആദിവാസി കുടികളും സ്ഥിതി ചെയ്യുന്നു. ഈ കുടികളിലെ ഉൾപ്പെടെ വിവിധ ആദിവാസി മേഖലകളിലെ രുചിക്കൂട്ട് തേക്കടിയിൽ എത്തുന്ന സഞ്ചാരികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യവുമായി പ്രവർത്തിക്കുകയാണ് തേക്കടി ഡെസ്റ്റിനേഷൻ പ്രൊമോഷൻ കൗൺസിൽ. ആദിവാസി കുടികളിലെ വ്യത്യസ്ത വിഭവങ്ങൾ റ്റി.ഡി.പി.സിയുടെ കീഴിലുള്ള റിസോർട്ടുകളിൽ തയ്യാറാക്കി തുടങ്ങി.
തേക്കടിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്കെന്നും കരുത്തു പകരുന്ന ആദിവാസി കുടികളാണ് പളിയക്കുടിയും മന്നാക്കുടിയും. ഈ കുടികളിലെ ജീവിത രീതിയും കലാരൂപങ്ങളും സഞ്ചാരികളേറെ ആകർഷിക്കുന്നു. ഇപ്പോഴിതാ ആദിവാസി മേഖലയിലെ രുചിക്കൂട്ടുകൾ സഞ്ചാരികൾക്കായി ഒരുക്കുന്ന തിരക്കിലാണ് തേക്കടി ഡെസ്റ്റിനേഷൻ പ്രൊമോഷൻ കൗൺസിൽ. ആദ്യഘട്ടത്തിൽ വിവിധ റിസോർട്ടുകളുടെ നേതൃത്വത്തിൽ തനിമയിലും പാരമ്പര്യ രീതിയിലും വ്യത്യസ്ത വിഭവങ്ങൾ തയ്യാറാക്കി. ആദിവാസി മേഖലയിലെ ഭക്ഷണവിഭവങ്ങളെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം വിനോദസഞ്ചാര മേഖലയ്ക്കും ഒരു കൈത്താങ്ങാകുകയാണ് റ്റി.ഡി.പി.സിയുടെ ലക്ഷ്യം.
സഞ്ചാരികൾക്ക് എപ്പോഴും ഇവിടുത്തെ തനതായ ആചാരങ്ങളും ഭക്ഷണ രീതികളും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പം ഈ തേക്കടിയിൽ വരുന്നവർക്ക് ഇവിടുത്തെ ഒത്തന്റിക് ആയിട്ടുള്ള ട്രൈബൽ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ വർഷം ഇത്തരത്തിലൊരു പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്.
ഇവർ തയ്യാറാക്കിയ ഈ രുചിക്കൂട്ടുകൾ രുചിച്ചു നോക്കാൻ എത്തിയതാകട്ടെ കോവിൽമൽ രാജാവ് രാമൻ രാജമന്നാൻ. ഓരോ വിഭവങ്ങളും പരീക്ഷിച്ച് അഭിപ്രായങ്ങളും രേഖപ്പെടുത്തി.
അതിൽ ഞങ്ങൾക്ക് തന്നെയാണ് കൂടുതലും സന്തോഷം. കാരണം ഞങ്ങളുടെ പരമ്പരാഗത ഭക്ഷണ രീതികൾ ഇതുപോലുള്ള മേഖലകളിൽ എത്തിപ്പെടുക എന്നുള്ളത് വലിയൊരു അഭിമാനകരമായ ഒരു വിഷയം തന്നെയാണ്. അതിൽ ഞാനും കൂടി പങ്കാളിയാവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം അറിയിക്കുന്നു.
ഇതിനോടകം തന്നെ ആദിവാസി കലാരൂപങ്ങൾ വിനോദസഞ്ചാര മേഖലയിൽ ഏറെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. ആദിവാസി കലാരൂപങ്ങൾക്ക് പുറമെ ഇനി തനത് രുചിയും അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്ക്. തേക്കടിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ഇനി ഈ രുചിയും ആസ്വദിക്കാം. ജെറിൻ പടിഞ്ഞാറക്കര, idukki vision, Kumily.